Hello guys, welcome to our channel Adhalia and Kuttans. ഇന്ന് ഞങ്ങൾ പിറവം രാജാക്കന്മാരുടെ നടയിലാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്ക് ഈ പിറവം പള്ളിയിൽ വന്നിരിക്കുന്നതും ഇതിന്റെ പരിസരത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടുന്ന ഇതാണ്. ഇന്നിപ്പോൾ അദാലിയ ഇല്ല കേട്ടോ. അദാലിയനെ ഞങ്ങൾ ഡാൻസ് സ്കൂളിലാക്കി. അപ്പോൾ ഡാൻസ് കഴിയുന്നവരെ ഞങ്ങളിങ്ങനെ പള്ളിയിൽ ടൈം സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് എന്ത് രസമാണെന്നറിയാമോ? രാജാക്കന്മാരുടെ നടയിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അതേപോലെ മക്കൾസ് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവർക്കായി സ്ഥലത്ത് വരുമ്പോൾ ഓടിക്കളിക്കുക ഒരു ഭയങ്കര ഇതാണ്. നല്ല സ്പേഷ്യസാണ്. അപ്പോൾ ഓടി നടക്കുകയാണ് പള്ളിയിൽ കൂടെ. ഇപ്പോഴാണ് ഭയങ്കര സൈലൻസാണ്, ആരും തന്നെ ഇല്ല. ഇടയ്ക്ക് ഓരോരുത്തർ വന്ന് പ്രാർത്ഥിക്കാൻ വന്ന് ഉള്ളിൽ കയറി പ്രാർത്ഥിച്ച് അങ്ങ് പോകുന്നു. അങ്ങനെയാണ്. ഇതേ നോക്കി കുട്ടന്മാർക്ക് അവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ കളിക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ അവിടെ കണ്ടിരിക്കുന്നത്. ഞങ്ങൾ കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ കേട്ടോ. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കുഞ്ഞേച്ചിനെ വെയിറ്റ് ചെയ്യാൻ ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ okay, bye bye, see you. നമുക്ക് നാളെ കാണാം.